അയ്യ ടീച്ചറെ, പാറുക്കുട്ടി ഛർദ്ദിച്ചത് നല്ല മണമുണ്ട്. ടീച്ചർ ഇതൊന്ന് കൊണ്ടുപോയി കളയ ടീച്ചറെ, നാറിയിട്ട് ക്ലാസ്സിൽ നിൽക്കാൻ വെച്ച. ഞാനത് പറയാൻ വരികയായിരുന്നു, എന്തൊരു നാറ്റത്. ആ മക്കളെ, ടീച്ചറെ കൊണ്ടുപോയി കളഞ്ഞിട്ട് വരാട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ക്ലാസ്സിന് പുറത്തു പോയേ. എന്നാലും ഇപ്പോൾ വൃത്തിയാക്കൽ നടക്കുക. എല്ലാവരും ക്ലാസ്സിന് പുറത്തേക്ക് പോവുക. ടീച്ചറെ വൃത്തിയാക്കിയിട്ട് വിളിക്കാട്ടോ. Okay teacher. മക്കളെ, നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ ഓടിക്കോളി. ഓളൊന്നും ഛർദ്ദിക്കലില്ലാന്ന് തോന്നണേ, കണ്ടപ്പോ അത്ര ഉറപ്പ് വന്നാന്. കുട്ടികൾ പറഞ്ഞ പോലെ തന്നെ നല്ല മണമുണ്ടേ. ഞാൻ ഇപ്പൊ അവിടെ നിൽക്കണോണ്ട് എനിക്ക് മണം കേൾക്കായിയാണ്. ഇവിടെ വന്നപ്പോ പെരും മണാണ്. പിന്നെ എങ്ങനെ കുട്ടികൾക്ക് ക്ലാസ്സിലിരിക്കാൻ വയ്ക്കുക? ആ പാറുവിനെ പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന നേരത്തെ പുറത്തേക്കാണ് പോയാ പോരെ? അല്ലെങ്കിൽ ടീച്ചറോട് പറഞ്ഞ ടീച്ചർ വല്ല ബക്കറ്റ് എന്തെങ്കിലും എടുത്ത് വരൂലേ? എനിക്ക് തന്നെ ഇത് കാണുമ്പോൾ അറപ്പ് വരുന്നുണ്ട്, പിന്നെ കുട്ടികൾക്ക് കാണുമ്പോൾ അറപ്പ് വരാതിരിക്കുക. അല്ലെങ്കിൽ ഈ വയ്യാതാകുമ്പോൾ കുട്ടികളെ സ്കൂൾ കൂട്ടേണ്ട ആവശ്യമുണ്ട് ഈ അമ്മമാർക്ക്. ഓരോർക്ക് പനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ദിവസം ഗുളിക കൊടുത്തിട്ട് ഓല് പിറ്റേ ദിവസം സ്കൂൾ കൂടും. എന്നിട്ട് മറ്റു കുട്ടികൾക്കും പനി വരും. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടത്. പനി മാറി കഴിഞ്ഞിട്ടുള്ളൂ സ്കൂൾക്ക് വരാൻ പറ്റുക. എന്നിട്ട് ഈ പനി പിടിച്ച കുട്ടികളെയും ജലദോഷം പിടിച്ച കുട്ടികളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയക്കും. എന്നിട്ട് അത് അടുത്ത കുട്ടികൾക്കും പകരും. ഉം, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഏതായാലും വൃത്തിയാക്കാം. ഓ, ഇനി ഇതൊന്ന് വൃത്തിയാക്കട്ടെ. ഓ, അങ്ങനെ ഇത് കഴിഞ്ഞു. ഓ, എന്റെ നടു ഒടിഞ്ഞു. ഓ, ഏതായാലും വൃത്തിയായി കിട്ടി. ചെറിയൊരു മണപ്പൂണ്ട്, അത് കുഴപ്പമില്ല. വല്ല സ്പ്രേനുണ്ടെങ്കിൽ അടിക്കായിരുന്നു. ഇനിയിപ്പോൾ സ്പ്രേനെ ഇപ്പോൾ കടയിൽ പോയിട്ട് മേടിച്ചിട്ട് വേണ്ടി വരും. സ്കൂൾക്കൊക്കെ പോലും വേറെ സ്പ്രേനുണ്ട് വരിക. ഏതായാലും ജനലുകളൊക്കെ ഒന്ന് തുറന്നിടാം, അപ്പം മണം പോയിക്കോളും. ആഹാ, ഒരു കാര്യം മറന്നല്ലോ, പാറുക്കുട്ടി ഛർദ്ദിച്ചപ്പോൾ അവളുടെ മേല് മൊത്തമായിരുന്നു. ഇനി ഇടാൻ യൂണിഫോം ഉണ്ടാവില്ലല്ലോ. ഏതായാലും അവളുടെ അമ്മനെ വിളിച്ചൊന്ന് പറയാം. വരാൻ പറ്റുകയാണെങ്കിൽ ഡ്രസ്സ് കൊണ്ട് വരാലോ. ഹലോ, പാറുക്കുട്ടിയുടെ അമ്മയല്ലേ?
അതെ, പാറുക്കുട്ടിയുടെ അമ്മയാണ്.
ഞാനാണ് പാറുക്കുട്ടിയുടെ ടീച്ചർ.
ആഹാ, ടീച്ചറോ? എന്ത് പറ്റി ടീച്ചറെ?
പാറുക്കുട്ടി ഛർദ്ദിച്ചിട്ടുണ്ട്. അവളെന്തേലും പറ്റാത്ത തിന്നോടുന്ന്?
അത് ചോദിച്ചാ അവൾ ഇന്നലത്തെ ബിരിയാണി ഇന്ന് ചൂടാക്കി കഴിച്ചിരുന്നു രാവിലെ സ്കൂളിലേക്ക് വന്നപ്പോ.
ആഹാ, എന്നാ അത് തന്നെ, അവളിന്ന് ഛർദ്ദിച്ചിട്ടുണ്ട്.
അയ്യോ, എന്നിട്ട് എന്റെ മോൾക്ക് എന്തെങ്കിലും പറ്റിയോ ടീച്ചറെ?
ഏയ്, പേടിക്കാൻ മാത്രമല്ല, കുഴപ്പമൊന്നുമില്ല. അവള് രണ്ടുവട്ടം ഛർദ്ദിച്ചിട്ടുണ്ട്. അപ്പൊ അവളുടെ ഡ്രസ്സിൽ മൊത്തം അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഒരു യൂണിഫോമും കൂടി കൊണ്ടുവരായിരുന്നെങ്കിൽ അവൾക്ക് അത് ഇടായിരുന്നു. ഇവിടെ ഇപ്പം നമ്മള് ഡ്രസ്സൊന്നും എടുത്തേക്കലില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ അവൾക്ക് ഇടാൻ ഡ്രസ്സ് ഇല്ലായിരുന്നു.
അവൾ എന്നിട്ട് എവിടെ ടീച്ചറെ? കൊടുക്കാൻ പറ്റുമോ?
ഏയ് ഇല്ല, അവളിപ്പോ ഇവിടെ ഇല്ല. അവള് എന്താ ടോയ്ലറ്റ് പോയിരിക്കുക വാഷ് ചെയ്യാൻ വേണ്ടിട്ട്.
ഓഹോ, എന്നാ ഞാൻ വേഗം കൊണ്ടുവരാ ടീച്ചറെ. ടീച്ചർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടാവൂലേ?
ഏയ്, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതെല്ലാവർക്കും സംഭവിക്കുന്നതല്ലേ. പക്ഷെ നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. ഇനി തലേന്നത്തെ ബിരിയാണി ഒന്നും സ്കൂൾക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് ചൂടാക്കി കൊടുക്കരുത് കേട്ടോ. അത് അവർക്ക് ആരോഗ്യത്തിനും കേടാണ്. പിന്നെ അവർക്ക് ഫുഡ് ഇൻഫെക്ഷൻ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഭക്ഷണങ്ങളൊന്നും കുട്ടികൾക്ക് കൊടുക്കരുത്. അത് മാക്സിമം ഒഴിവാക്കുണ്ടോ.
ഞാൻ അവരോട് പറഞ്ഞതാ ടീച്ചറെ, സ്കൂൾക്ക് പോകുമ്പോൾ തിന്നണ്ട, വന്നിട്ട് തിന്നാ മതി എന്നൊക്കെ. അവർ പറഞ്ഞാ കേൾക്കണ്ടേ?
ആ, അത് കുഴപ്പമില്ല, ഇനി നോക്കിയാൽ മതി.
ആ ഓക്കെ ടീച്ചറെ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
എന്നാ പിന്നെ അവൾക്ക് പറ്റിയൊരു ഡ്രസ്സ് കൊണ്ടുട്ടോ.
ആ ഓക്കെ ടീച്ചറെ, ഞാൻ വേഗം വരാൻ നോക്കാം.
ആ, ഇനി പോയി കുട്ടികളെ വിളിക്കട്ടെ. അവരെ കളിക്കായിരിക്കും. അവർക്കിപ്പോ ഏതായാലും കുറെ കളിക്കാൻ ടൈം കിട്ടി. അപ്പൊ മക്കളെ, നമുക്ക് ക്ലാസ് എടുക്കാൻ തുടങ്ങാം. അവള് വാഷ് ചെയ്യാൻ പോയിക്കല്ലേ, അവള് വന്നോളൂ. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അത് വേണോ ടീച്ചറെ, അവളില്ലാതെ ക്ലാസ് എടുത്ത് അവർക്കൊന്നും മനസ്സിലാവില്ലല്ലോ. ആഹാ, എന്താ പോന്റെ ഒരു സ്നേഹം. അതെ, ഓളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ലേ ക്ലാസ് എടുക്കാതിരിക്കാനല്ലേ ഓന്റെ അടവേ. ഓൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തോണ്ടിട്ടോ. പിന്നെ അതിനെ മോന് ടെൻഷൻ അടിക്കണ്ടട്ടാ. എന്നാലും ടീച്ചറെ, ഓള് വന്നിട്ട് ക്ലാസ് എടുത്താ മതി. എടാ അപ്പോ ഒതുങ്ങിയിരുന്നട്ടോ, നല്ല അടിയിട്ട് എന്റെ അടുത്തുനിന്ന്. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചേ? നമ്മൾ ഇ ഫോർ എലിഫന്റ് വരെ പഠിച്ചു ടീച്ചർ. ഓഹോ, ഇപ്പോഴും അത് വരെ എത്തിയിട്ടുള്ളൂ അല്ലേ? എങ്ങനെ ക്ലാസ് എടുക്കുന്ന ടൈമിൽ ഇങ്ങനെ ഓരോന്ന് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ക്ലാസ് എടുക്കലും മുടങ്ങൂലേ? ഇനി നമ്മള് അടുത്ത ലെറ്റർ ഏതാ?
എഫ് ടീച്ചറെ.
എന്നാ എഫ് വെച്ചിട്ട് ഒരു വാക്ക് പറഞ്ഞേ അബുവ. ഫ്രോഗ്. ഓ, ഗുഡ് ബോയ്. അതിന്റെ മലയാളം എന്താ? തവള. ഓക്കെ, ഇനി അടുത്ത ലെറ്റർ ഏതാ ശിവാനി പറഞ്ഞേ? ജി ആണ് ടീച്ചറെ. എന്നാ ജി വെച്ചിട്ടൊരു വാക്ക് പറഞ്ഞേ ലക്ഷ്മി. ഓ, അത് പിന്നെ grand mother. Oh, good girl. അതിന്റെ മലയാളം എന്തേ? മുത്തശ്ശി. ഓക്കെ, അടുത്തത് ഏതാ? നീതുമോൾ പറഞ്ഞേ.
എച്ച് വെച്ചിട്ട് ഹൗസ്.
Okay, good girl. ഇനി ഐ വെച്ചിട്ട് ആരാ പറയാ? ഞാൻ പറയാ ടീച്ചറെ, ഐസ്ക്രീം. ഓഹോ, അത് നല്ല ഇഷ്ടപ്പെട്ടോണ്ട് വേഗം പറഞ്ഞില്ലേ. ഓൾക്ക് പിന്നെ തിന്നണ്ട കാര്യം മാത്രമുള്ള അറിയ ടീച്ചറെ. അനക്ക് പിന്നെ തിന്നണ്ട കാര്യം അറിയണ്ടാവില്ല അല്ലേ? ഞാൻ ഫുൾ ഡയറ്റാ ടീച്ചറെ. May I come in teacher? Yes. അയ്യോ, എന്ത് കോലാ ഇത്? എന്താ പറു നീ കാണിച്ചു വെച്ചേക്കുന്നേ? എന്താ ടീച്ചറെ? നീ എന്ത് ഡ്രസ്സായി ഇട്ടേക്കുന്നേന്ന്? അത് പിന്നെ ഡ്രസ്സ് അമ്മ കൊണ്ടുവന്നിട്ടില്ല, അപ്പൊ എനിക്കിടാനൊന്നുമില്ലായിരുന്നു. അപ്പൊ ഞാന് ബാത്ത് ടവല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാ ടീച്ചറെ. ആഹാ, നീ ആള് കൊള്ളാലോ. ഇങ്ങനെയാണോ ക്ലാസ്സിൽ കയറി വരിക? അത് പിന്നെ ടീച്ചറെ, ഞാൻ ക്ലാസ്സിൽ കയറൂലെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എന്നെ നോക്കി കളിയാക്കിയത്. അപ്പൊ പിന്നെ ഞാൻ വേഗം ക്ലാസ്സിലേക്ക് പോന്നതാ ടീച്ചറെ. ആഹാ, അതപ്പോ ടീച്ചറോട് വന്ന് പറയാ ചെയ്യേണ്ടത്, അല്ലാതെ ക്ലാസ്സിൽ നേരിട്ട് കയറി വരിക ചെയ്യണ്ടേ? ഈ കോലത്തിൽ മറ്റുള്ള കുട്ടികൾ കണ്ടാ എന്താ വിചാരിക്കുക? ഇവിടെ എന്താ ഫാഷൻ ഷോ നടക്കുന്നുണ്ടോ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ വന്ന് കയറാന്? അത് പിന്നെ ടീച്ചറെ. എന്നിട്ട് ടവല് നേരിട്ട് കുണി കുഴപ്പമുണ്ടായിരുന്നില്ല. അതാ മുട്ടിന്റെ മേലക്കെന്താ അങ്ങോട്ട് കയറിയിരിക്കണത്? അതറിയാതായതാ ടീച്ചറെ. എന്തായാലും ഇപ്പൊ പാറുക്കുട്ടിനെ കാണാൻ നല്ല ചൊറുക്കുണ്ട്, എനിക്കിഷ്ടായി. ഇപ്പഴാ എന്റെ പാറുക്കുട്ടി ഒരു മൊഞ്ചത്തിയായത്. ഇപ്പോഴേക്ക് ഇത്രയൊക്കെ സൗന്ദര്യം ഉണ്ടായിരുന്നോ? എന്താടാ അബോജ അവിടെ ഇരുന്ന് പറയണേ? ഏയ് അതൊന്നുമില്ല ടീച്ചറെ, ഞാൻ അവളെ കണ്ടപ്പേ ആകെ അത്ഭുതപ്പെട്ടിട്ട് നോക്കാ. ഇനിയിപ്പോ ടീച്ചർ കേൾക്കേണ്ട ഒരു താമസമുള്ളൂ. എന്നാ പിന്നെ എന്നെ നിർത്തി ഭരിച്ചു. അമ്മാരി ചൂടില്ല ടീച്ചർ നിക്കണേ. എന്താ ഇവൾക്ക് പറ്റിയേ? ഈ പാറൂന് തീരെ നാണോ മാനൊന്നുമില്ലേ? കുട്ടികളെ മുമ്പൊക്കെ ഇങ്ങനെ വന്നിക്കണ്, ഞങ്ങള് മാത്രമാണ് കുഴപ്പമുണ്ടായിരുന്നില്ല. അബു നോക്കണോക്കെ അവളെ. എന്താ പാറു അങ്ങനെ ഞാൻ ചെയ്യണ്ടേ? ഈ ചർത്തിച്ചാ ഞാൻ ക്ഷമിച്ചു, അത് എനിക്ക് വയറിന് സുഖമില്ലാണ്ടാ വിചാരിച്ച. ഇതൊക്കെ ഈ കാട്ടിക്കൂട്ടിയല്ലേ, ഇതിനൊക്കെ എങ്ങനെ ക്ഷമിക്ക ടീച്ചർ? ആ അബു നോക്കിയേക്കാ പല്ലടിച്ചിട്ട് എന്റെ മോത്തിക്കനെ നോക്കണത്. എന്തിനാണ് മരക്കോന്ത ചിഹ്നം ഇങ്ങനെ നോക്കണത്? എന്നെ കാണാൻ എന്താ ഒരു രസം, അതുകൊണ്ട് നോക്കുന്നതടി. നിനക്കുള്ളത് എനിക്ക് ഞാൻ തരാട്ടോ സ്കൂളിൽ പോകുമ്പോ. എന്റെ അമ്മനോടാണെങ്കിലും ഡ്രസ്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂറായി, ഇതുവരെ എന്റെ അമ്മനെ കാണാനില്ല. അത് പിന്നെ ടീച്ചറെ കൊറേ വരാല്ലേ, അതായിരിക്കും. പിന്നെ വീട്ടിലെ അമ്മമ്മ ഉണ്ട്, അമ്മക്ക് തീരെ വയ്യ, അപ്പൊ വരാൻ വൈകിട്ടുണ്ടാവും. ഉം, ഇനിയിപ്പോ ഏതായാലും സീറ്റിൽ പോയിരിക്കേ അമ്മ വരുന്നവരെ. ഉം, ശരി. അയ്യേ, എന്റെ അടുത്താ പാറുക്കുട്ടി ഇരിക്കണേ. നിന്റെ അടുത്ത് ഇരിക്കണ്ടേ? ഇരിക്കണ്ട. പാറുക്കുട്ടി ഇങ്ങോട്ട് വന്നിരിക്കേ, എന്റെ അടുത്തേക്ക് വന്നിരിക്കേ. ഒന്ന് പോടാ അവിടുന്ന്. എന്റെ കുട്ടി ബായ്, ഇങ്ങോട്ട് വന്നിരിക്കേ. അബു, ഞാൻ വീട്ടിൽ തരട്ടോ. ഞാൻ എന്റെ അമ്മനോടൊന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നീ പറഞ്ഞോട്ടോ, എനിക്കൊരു ചുക്കും കുരുമുളകും ഇല്ല കേട്ടോ. ഷട്ടപ്പ്.